പാടിയോട്ടുചാൽ വിആർ സോൾജിയേഴ്സ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ വാർഷിക പൊതുയോഗവും വിപുലീകരിച്ച ബൈലോ പ്രകാശനവും നടന്നു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
പാടിയോട്ടുചാൽ വിആർ സോൾജിയേഴ്സ് charitable സൊസൈറ്റിയുടെ വാർഷിക പൊതുയോഗവും വിപുലീകരിച്ച ബൈലോ പ്രകാശനവും നടന്നു. നാടിനു വേണ്ടി ജീവൻ ബലിയർപ്പിച്ച ധീര ജവാന്മാർക്കും വയനാട് ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവർക്കും ആദരാഞ്ജലികൾ അർപ്പിച്ച ശേഷം പ്രാരംഭ നടപടികൾ ആരംഭിച്ചു. സെക്രട്ടറി കെ വി വിജയൻ സ്വാഗതം പറഞ്ഞു.
ഈ സംഘടന നമ്മുടെ നാട്ടിൽ വന്നതിന് ശേഷമാണ് ഇത്രയും നല്ലൊരു പേര് നമ്മൾക്ക് കിട്ടിയത് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. എന്തുകൊണ്ടെന്നാൽ നമ്മൾ സമൂഹത്തിൽ ഇറങ്ങിക്കൊണ്ട് ആ രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്, നടത്തിയത്. അപ്പോ ഇന്നത്തെ ഈ പരിപാടിയിൽ, ഈ മീറ്റിംഗിൽ എന്റെ കടമ സ്വാഗതം ആശംസിക്കുക എന്നുള്ളതാണ്. ഒട്ടനവധി സംസാരിച്ച് ദീർഘിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല.
പ്രസിഡന്റ് പി ജിബേഷ് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി കെ വി വിജയൻ പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ സിബി മാത്യു വാർഷിക കണക്കും അവതരിപ്പിച്ചു. രക്ഷാധികാരി ശശിധരൻ ക്വാളിറ്റിയും സ്ഥാപക പ്രസിഡന്റ് എം കൃഷ്ണനും ചേർന്ന് ബൈലോ പ്രകാശനം ചെയ്തു. വൈസ് പ്രസിഡന്റ് തോമസ് പാണ്ഡ്യാമ്പറമ്പിൽ ബൈലോ അവതരിപ്പിച്ചു. ഇരുപത്തിനാല് വർഷത്തെ രാജ്യസേവനം അനുഷ്ഠിച്ച് നാട്ടിലെത്തിയ കെ സി അനീഷിനെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. പുതിയതായി ഗ്രൂപ്പിൽ ചേർന്ന മെമ്പർമാർക്ക് സ്നേഹോപഹാരങ്ങളും സമ്മാനിച്ചു. പുതിയ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയെ തെരഞ്ഞെടുക്കുകയും പ്രസിഡന്റായി K V Vijayan, secretary Thomas Pandiyamparambil, treasurer M Sasi Vangad എന്നിവരെയും തെരഞ്ഞെടുത്തു. ഗ്രൂപ്പിന്റെ എല്ലാ പ്രോഗ്രാമുകളും കൃത്യമായി ക്യാമറയിൽ പകർത്തുന്ന മെമ്പർ പ്രമോദ് വയക്കരയെ ഉപഹാരം നൽകി ആദരിച്ചു. ജോയിന്റ് സെക്രട്ടറി സനൽകുമാർ നന്ദി പറഞ്ഞു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.